നമസ്കാരം. കോകിലയുമായുള്ള വിവാഹശേഷം കൊച്ചി ഉപേക്ഷിച്ച് നടൻ bala ഇപ്പോൾ വൈക്കത്താണ് താമസം. പുതിയ ഭാര്യയുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെയൊരു കൂടുവിട്ട് കൂടുമാറ്റത്തിന് bala തയ്യാറായത്. കോകിലയെ താരം വിവാഹം ചെയ്തപ്പോൾ നടന്റെ നാലാം വിവാഹമാണെന്ന തരത്തിലുള്ള കഥകളാണ് പ്രചരിച്ചത്. കാരണം തന്നെ വിവാഹം ചെയ്യും മുമ്പ് bala കന്നഡക്കാരിയായ ചന്ദന എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തതായി മുൻ ഭാര്യ amritha Suresh വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നാലാം വിവാഹമാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ചപ്പോഴും bala ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് താരം. അഭിമുഖത്തിൽ ഭാര്യ കോകിലയും ബാലയ്ക്കൊപ്പം പങ്കെടുത്തിരുന്നു. നാല് വിവാഹം കഴിച്ചുവെന്ന പ്രചാരണത്തോട് നടൻ ആദ്യം പ്രതികരിച്ചത് എന്നാൽ പ്രചരിപ്പിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും ചന്ദനയുമായി പ്രണയം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂവെന്നുമാണ് bala പറഞ്ഞത്. മാത്രമല്ല ഇപ്പോഴും ചന്ദനയുമായി നല്ല സൗഹൃദമുണ്ടെന്നും ആശംസകൾ അറിയിക്കാൻ കോകിലയും തന്നെയും ചന്ദന വിളിച്ചിരുന്നുവെന്നും bala പറഞ്ഞു. ചന്ദനയെക്കുറിച്ച് സംസാരിച്ച ശേഷം ലീഗലി താൻ 2 തവണ മാത്രമേ വിവാഹിതനായിട്ടുള്ളൂവെന്നും എലിസബത്തുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തില്ല എന്നും bala വ്യക്തമാക്കി. എന്നാൽ എന്തുകൊണ്ടാണ് എലിസബത്തുമായി വേർപിരിഞ്ഞതെന്ന വിഷയത്തിൽ bala ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പതിവ് പോലെ എലിസബത്ത് സ്വർണമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എപ്പോഴും വിശ്വാസയോഗ്യമല്ലാത്ത കഥകളാണ് നടൻ പറയുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കോകിലയുമായി ബാലയ്ക്ക് രക്തബന്ധമുള്ളതായി തോന്നുന്നില്ല എന്നും എല്ലാം മെനഞ്ഞെടുത്ത കഥകളാണെന്നും കമന്റുകളും വരുന്നുണ്ട്.